ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സാമ്പത്തിക സ്ഥിതി, സമ്പത്തിന്റെ വരവ് ഇതൊക്കെ ഹസ്തരേഖയിലൂടെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഹസ്തരേഖ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അനേകം വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹസ്തരേഖയുമായി ബന്ധപ്പെട്ട പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഇപ്പോൾ മുകളിൽ വരുന്ന ഐ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൃഷിഭൂമി സ്വന്തമായി ഉണ്ടെങ്കിലും നല്ല രീതിയിൽ അധ്വാനിക്കാതെ നല്ല വിളവ് നമുക്ക് ലഭിക്കില്ല. അതുപോലെ കൈരേഖ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിലും ശരിയായി അലസത വെടിഞ്ഞ് അധ്വാനിക്കാതെ നമ്മുടെ കയ്യിലേക്ക് ധനം വരില്ല എന്നുള്ള സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വീഡിയോ തുടർന്ന് കാണുക. നമ്മുടെ കൈത്തലത്തിൽ ശുക്രമണ്ഡലത്തിൽ കുത്തനെയുള്ള രേഖകൾ ധാരാളമായി കാണുകയാണ് എങ്കിൽ ആ വ്യക്തി സാമ്പത്തികമായി അഭിവൃദ്ധി പ്രാപിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു ഭാഗത്തിൽ കുറുകെ കാണപ്പെടുന്ന രേഖകൾ നമ്മുടെ ചിലവിനെയാണ് സൂചിപ്പിക്കുന്നത്. സ്വന്തമായി കൈത്തലം പരിശോധിച്ച് ഈ ഒരു ഭാഗത്ത് നെടുകെയുള്ള രേഖകളാണോ കുറുകെയുള്ള രേഖകളാണോ ധാരാളമായി ഉള്ളത് എന്ന് മനസ്സിലാക്കി വരവാണോ ചിലവാണോ അധികരിച്ചു നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാം. കുറുകെയുള്ള രേഖകളാണ് നെടുകെയുള്ളതിനെ അപേക്ഷിച്ച് കൂടുതലെങ്കിൽ അത്തരം ആളുകൾ പണം വിനിയോഗിക്കുന്ന കാര്യങ്ങളിൽ ഒരല്പം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഭാഗ്യരേഖ ഹൃദയരേഖയെ മുറിച്ച് മുന്നോട്ട് പ്രയാണം ചെയ്യുകയാണ് എങ്കിൽ അത്തരം വ്യക്തികളിലും സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല എന്നാണ് രേഖാശാസ്ത്രം അനുശാസിക്കുന്നത്. ഇനി രണ്ട് കൈകളിലും ഭാഗ്യരേഖ കാണപ്പെടുന്നുണ്ട് എങ്കിൽ അവർക്കും സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ ഉണ്ടാകില്ല എന്നാണ് രേഖാശാസ്ത്രത്തിൽ പറയുന്നത്. കൈത്തലത്തിൽ ആമയുടെ ചിഹ്നമോ സ്വസ്തികയുടെ ചിഹ്നമോ കാണപ്പെടുന്നത് സമ്പത്ത് വർദ്ധിക്കാനിടയാക്കുമെന്നാണ് രേഖാശാസ്ത്രം പറയുന്നത്. കൈകളിൽ എവിടെയെങ്കിലും വെളുത്ത പുള്ളികൾ കാണപ്പെടുന്നുവെങ്കിൽ ആ കാലയളവിലും സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ കൈത്തലത്തിൽ ഈ കാണുന്ന ഭാഗമാണ് ശനിമണ്ഡലം. ശനിമണ്ഡലത്തിൽ ചക്രചിഹ്നം കാണുകയാണ് എങ്കിൽ അത്തരം വ്യക്തികൾക്ക് സാമ്പത്തികമായി യാതൊരു തരത്തിലുമുള്ള ഞെരുക്കങ്ങൾ ഉണ്ടാകില്ലത്രേ. ഭാഗ്യരേഖ കൈയുടെ ഈ ഒരു മണിബന്ധത്തിലേക്ക് ഇറങ്ങി വരികയാണ് എങ്കിൽ അത്തരം ആളുകൾക്ക് ധാരാളം സമ്പത്തും പ്രശസ്തിയും കൂടാതെ ഒരുപാട് സുഹൃത്തുക്കളും ഉണ്ടായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഏറ്റവും ഒടുവിലായി നിങ്ങളുടെ കൈത്തലത്തിൽ ഇതുപോലെ ഒരു എം ആകൃതി കാണാൻ സാധിക്കുന്നു എങ്കിൽ സാമ്പത്തികമായി നിങ്ങൾ വളരെയധികം അഭിവൃദ്ധിപ്പെടും എന്നതിന്റെ സൂചനയാണത്. ആയുർരേഖ, ഭാഗ്യരേഖ, ഹൃദയരേഖ, ശിരോരേഖ തുടങ്ങി നാല് രേഖകൾ ചേർന്ന് സൃഷ്ടിക്കപ്പെടുന്ന ഈ ഒരു എം ചിഹ്നത്തിന് അനേകം ഫലങ്ങളുണ്ട്. സമ്പത്തുമായി ബന്ധപ്പെടുത്തി വരുന്ന ഫലമാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോകും എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് നമ്മുടെ കൈത്തലത്തിൽ കൈരേഖകളെ വെച്ചുകൊണ്ട് സമ്പത്തിന്റെ സ്ഥിതിഗതികൾ എങ്ങനെ വിലയിരുത്താം, എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് ഇപ്പോൾ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അങ്ങനെയെങ്കിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.